Kannur വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മാവേലിയോടൊപ്പം എന്ന പരിപാടിയായിട്ട് ഞാനും മാവേലി ഇപ്പം കണ്ണൂർ ജില്ലയിലെ വട്ടപ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അവരുടെ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാം. കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യും. ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ നമ്മുടെ സ്വപ്ന സന്തോഷ് മാഡം തന്നെ എൻ്റെ കൂടെയുണ്ട്. മാഡം നമസ്കാരം, അഡ്വാൻസ് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ നമ്മുടെ ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ എന്താണ് ഈ ഓണത്തിന് ഉള്ളൊരു സ്പെഷ്യൽ സംഭവം എന്താണ്?
ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ പ്രത്യേകത ഈ പ്രാവശ്യം നമ്മുടെ പുതിയ ബ്രാൻഡ് ഡയാബോണ്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്കിന്നത്തെ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ പ്രത്യേകത.
ഈ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രൊഡക്റ്റ് എന്ന് ശരിക്കും?
അത് ഇൻ്റർലോക്കിന് അടിക്കുന്ന, അടിയിലടിക്കുന്ന നമ്മുടെ പോളിഷുകൾക്കെല്ലാം കുറച്ച് കൂടുതൽ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഇത് അതിൻ്റെ നമ്മൾ മുകൾ ഭാഗത്താണോ അല്ലെങ്കിൽ അടിഭാഗത്താണോ? ആ
അടിഭാഗത്ത് ഏറ്റവും അണ്ടർ കോട്ടിങ്ങിനായിട്ട് അടിക്കുന്നതാണ്. അതിൽ കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാവും പോളിഷിന് അടിക്കുമ്പോൾ, അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ. എപ്പോഴാണ് അതിൻ്റെ ലോഞ്ചിങ്? എപ്പോഴാണ്?
ഓണത്തിൻ്റെ 4th, അതെ, സെപ്റ്റംബർ 4.
4th. ആ, എവിടെ വെച്ച്? ഇവിടെ ഓഫീസിൽ വെച്ച് തന്നെയാണോ അല്ലെങ്കിൽ
ഞങ്ങളുടെ ഓണം പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ ഓണം പരിപാടി. അപ്പോൾ അതിൽ വെച്ച് ലോഞ്ച് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തീരുമാനിച്ചിരിക്കുക?
അതെ,
എന്തായാലും നമ്മൾ ഓണത്തിന് എന്താ പറയുക, ഒരു ഓണ സമ്മാനമായിട്ടാണ് നമ്മുടെ ഡയമണ്ട്സ് പെയിൻറ്റിൻ്റെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത്രയും വർഷം ഡയമണ്ട്സ് പെയിൻറ്റ്സിൻ്റെ നമ്മൾ ചെയ്ത സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പുതിയ പ്രോഡക്റ്റ്, അതായത് നമ്മുടെ ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ കുടുംബത്തിൽ ഒരു പുത്തൻ അതിഥി കൂടി വരികയാണ്. അതിഥി എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ kannurvision ചാനലിൻ്റെ പ്രേക്ഷകർക്കായിട്ടൊരു ഓണാശംസ പറയാം മാഡം.
എല്ലാ പ്രേക്ഷകർക്കും
kannurvision എല്ലാ പ്രേക്ഷകർക്കും
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഡയമണ്ട് പെയിൻറ്റ്സിൻ്റെ ഓണാശംസകൾ.
ഏതായാലും പുതിയ അതിഥിയെ നമുക്കായിട്ട് വിപണിയിലെത്തിക്കുന്ന ഡയമണ്ട് പെയിൻറ്റ്സിന് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ വകയായിട്ട് ഒരു ഓണ സമ്മാനം മഹാബലി തരികയാണ് മാഡത്തിനായിട്ട്. ഇതാ വായിച്ചോ.
ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
എല്ലാം ഭംഗിയായി നടക്കട്ടെ.
ഓക്കെ, ശരി.